ഹായ്, സഫീസോമി എന്നാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ഒരു നമ്മളെ ജീവിതത്തിൽ എന്താ പറയുക, എൻ്റെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് പേരെ മറന്ന് പെട്ടെന്ന് നമുക്കവരെ മറന്ന് കളയാനോ നമ്മളെ ജി ലൈഫിൽ നിന്ന് അവരെ എടുത്ത് മാറ്റിക്കളയാനൊന്നും പറ്റാത്ത കുറച്ച് ആളുകൾ നമ്മളെ ജീവിതത്തിലുണ്ട്. അവരെയൊക്കെ കാണുമ്പം മനസ്സിലാദ്യം വരുന്നത് ഞാൻ എന്താ പറയുക, ആ ഒരു സന്ദർഭം ഇവരില്ലായിരുന്നെങ്കിൽ നമ്മൾ എങ്ങനെ അതിനെ തരണം ചെയ്ത് മുമ്പോട്ട് വരുമായിരുന്നു എന്ന് തോന്നും. പക്ഷേ ആ ഒരു ആ ഒരു സമയത്ത് അവർ നമ്മളെ കൂടെ ഉള്ളത് ഭയങ്കര ഒരു ഭയങ്കര ഒരു എന്താ പറയുന്ന ഒരു എന്തോ പറഞ്ഞു വെച്ച് വന്ന പോലെ നമ്മുടെ കയ്യിൽ നമ്മളെ അടുത്തുണ്ടായി എന്നുള്ളതാണ്. പിന്നെ ആർക്കും ഒരു ദ്രോഹവും ചെയ്യണമെന്ന് ചിന്തിക്കാത്തത് കൊണ്ടോ നമ്മളാർക്കും ഒരു ദ്രോഹം ചെയ്തിട്ടില്ല, അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്തിട്ടില്ല, അത് പൂർണ്ണമായിട്ടും ഉറപ്പാണ്. മനഃപൂർവ്വം അവരെ ദ്രോഹിക്കണം എന്നും പറഞ്ഞുകൊണ്ട് എന്തായാലും നമ്മളൊന്നും ചെയ്തിട്ടില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഹെൽപ്പ് വേണമെങ്കിൽ അത് ഞാൻ നൂറ് ശതമാനം ഞാൻ ചെയ്തിട്ടുണ്ടെന്നും എനിക്ക് പൈസയായിട്ടൊന്നുമല്ല, അല്ലാതെ ഇപ്പം ആളായിട്ടൊക്കെ നമുക്കിപ്പം ഹെൽപ്പ് ചെയ്യാം, ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും നമ്മൾ ചെയ്തിട്ടുണ്ട് എന്നെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം യാദൃച്ഛികവശാൽ, അങ്ങനെയല്ലേ, യാദൃച്ഛികമായി ഒരാളെ പെട്ടെന്ന് കാണാനിടവന്നു. ഞാൻ മുമ്പ് കേക്ക് കൊടുക്കാനായിട്ട് ഒരു വീട്ടിൽ പോയപ്പോൾ അതിൻ്റെ തൊട്ടടുത്താണ് അവർ താമസിക്കുന്നതെന്ന് അറിയാം. മുമ്പ് പണ്ട് പോയ ഒരു ഓർമ്മയുണ്ട്, ഏകദേശം ഒരു ഒമ്പത് വർഷം മുമ്പ് പോയൊരു ഓർമ്മയുണ്ട്. ഒമ്പതല്ല, എട്ട് എട്ട് വർഷം മുമ്പ് പോയ ഓർമ്മയുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അങ്ങോട്ടും കൂടെ പോവാന്ന് വെച്ചിട്ട് ഞാൻ വഴി കണ്ടുപിടിച്ച് തേടി പിടിച്ചൊക്കെ പോയി. കണ്ടപ്പം ചേച്ചി പള്ളിയിൽ പോകാൻ വേണ്ടി റെഡിയാവുമായിരുന്നു. അപ്പം എനിക്ക് പോകാൻ അപ്പം അധികം സംസാരിക്കാൻ പറ്റില്ല. ഞാൻ വീട്ടിൽ വന്നിട്ട് ഇത് പറയാൻ വിട്ടുപോയി, പറയാൻ മറന്നുപോയി. ഞാൻ ഇങ്ങനെ പോയിരുന്നു എന്ന് പറയാൻ പറ്റില്ല, എന്തൊക്കെയോ തിരക്കിൻ്റെ ഇടയിലോ എന്തോ കാര്യങ്ങൾ കൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു വ്യക്തിയെ കണ്ട കാര്യം പറയാൻ മറന്നുപോയി. ഇന്നലെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ട്, എല്ലാവർക്കും അറിയാം തനുവിനെ, തനുവിൻ്റെ വീട്ടിൽ പോവാം, തനുവിൻ്റെ അമ്മയെ കാണാം എന്നൊക്കെ വിചാരിച്ചു. അവിടെ ഒരു സർപ്രൈസ് ഇങ്ങനെ ഇരിപ്പുണ്ട് തനുവിൻ്റെ വീട്ടിൽ. അപ്പം ആ ഒരു അവളെ ഒന്ന് കാണണം എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ പോയപ്പം പെട്ടെന്ന് ഞാൻ ആ വഴി കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനൊരു സംഭവം നടന്നു എന്നിങ്ങനെ പറഞ്ഞ് തീരുന്നു മുമ്പ് ഒരാൾ നമ്മളെ പാസ് ചെയ്തു ഇങ്ങനെ പോകുന്ന കണ്ടു. ഞാൻ പറഞ്ഞു അതാ അതോ അതോ പോണ ആൾ പോണ ആൾ പോകണമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് പോയി. പെട്ടെന്ന് പോയി നിന്ന് ചേച്ചിയുടെ അടുത്ത് സംസാരിച്ചു. പിന്നെ അവരെ വീട്ടിൽ പോയി. അവരെ വീട്ടിൽ പോയിട്ടുള്ള വീഡിയോ ആണ്. അപ്പം എന്താണ് ആരാണ് അതെന്നല്ലേ, ജീവിതം നമ്മളെ നമ്മളെ ലൈഫിൽ മറക്കാൻ പറ്റാതെ സംഭവിച്ച ഒരു ഒരു സംഭവം, അതായത് നമുക്ക് നഷ്ടപ്പെട്ടു പോയ നമ്മളെ നമ്മളെ ലൈഫിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ഒരു ഒരു ജീവൻ. ആ ജീവൻ നമ്മളടുത്ത് നഷ്ടപ്പെട്ടു പോകുന്നത് ട്യൂബിൽ പ്രഗ്നൻസി ആവുന്നു. മോൻ മോൻ ഒരു വയസ്സുള്ളപ്പോഴാണ് ട്യൂബിൽ പ്രഗ്നൻസി ആവുന്നത്. പക്ഷെ ട്യൂബിൽ പ്രഗ്നൻസി ആണെന്ന് അറിയില്ല. പെട്ടെന്ന് ബ്ലീഡിങ് ആവുന്നു. നോർമൽ പീരീഡ്സ് ആണെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ അതല്ല. ഹോസ്പിറ്റലിൽ പോകണം, എനിക്ക് വേറെ എന്താ പറയുക, ഭയങ്കരമായ ബുദ്ധിമുട്ടാണ്, ഭയങ്കരമായ പെയിൻ. അപ്പോൾ മുകളിൽ നമ്മൾ താമസിച്ച വീടിൻ്റെ മുകളിലാണ് ഇവർ താമസിച്ചിരുന്നത്. അന്ന് മൂത്ത മോന് വന്നിട്ട് പതിനഞ്ച് വയസ്സ് കഴിഞ്ഞു, പതിനാറ് വയസ്സ്, അവൻ പ്ലസ് വൺ ആയതേ ഉള്ളൂ. ഇളയവന് വന്നിട്ട് പതിമൂന്ന് വയസ്സ്, അത്രേ പ്രായമുള്ളൂ. മുകളിൽ ഞാൻ ഈ പറയുന്ന ചേച്ചിയുടെ മക്കൾക്ക് രണ്ടാമക്കൾ. അപ്പം എന്താ പറയുക, അപ്പം ചേച്ചി പെട്ടെന്ന് താഴോട്ട് ഇറങ്ങി വന്നിട്ട് മോനെ എടുത്തോണ്ട് പോയി. മോൾക്കന്ന് രണ്ട് മൂന്ന് മൂന്നര വയസ്സായി. മോളെ എടുത്തോണ്ട് പോയിട്ട് പറഞ്ഞു, സഫി ഒരു കാര്യം ചെയ്യ്, മോൾക്കന്ന് നാല് വയസ്സായി കേട്ടോ, സഫി ഒരു കാര്യം ചെയ്യ്, എന്തായാലും ഹോസ്പിറ്റലിൽ പോകണം, ഹോസ്പിറ്റലിൽ പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോയി. അതൊക്കെ ഭയങ്കര വലിയ കഥകളാണ്. എനിക്കന്ന് സംഭവിച്ചത് എന്താണ്, അതൊക്കെ ഭയങ്കര, അത് പിന്നീട് പോ പോ പറയാം. അത് പറയുമ്പോൾ മാനസികമായിട്ടൊരു ഭയങ്കര വിഷമമാണ്. ഇന്ന് അവരുണ്ടായിരുന്നെങ്കിൽ ട്വിൻസ് ആയിരുന്നു. അത് ഓക്കെ, അത് പോട്ടെ, നമുക്ക് പിന്നെ പറയാം. അപ്പം എൻ്റെ മോനന്ന് ഒരു വയസ്സാണുള്ളത്. എൻ്റെ കുഞ്ഞിനെ നോക്കിയത് ഫുൾ നൈറ്റ്, ഹോസ്പിറ്റലിൽ പോയ ആ ഫുൾ നൈറ്റ് ഫുള്ളും മോനെ നോക്കി, മോളെ നോക്കി, ഉറക്കമൊഴിച്ചിരുന്ന് ഫുൾ ടൈം അവർ തന്നെ നോക്കിയത്. അപ്പം ജീ എന്താ പറയുന്നത്, നമ്മൾ എപ്പോഴും ജീവിതം ജീവിതം എന്ന് പറയാൻ പറ്റില്ല. നമുക്ക് മന നമുക്ക് ചില സാഹചര്യങ്ങളിൽ നമുക്കൊരു മറക്കാൻ പറ്റാത്തൊരു ഹെൽപ്പായിരുന്നു. ഹെൽപ്പൊന്നും പറയാൻ പറ്റില്ല, ഒരു സ്നേഹം, അവരുടെ ഒരു കരുതൽ, ആ ഒരു കൈ ഇങ്ങനെ നമ്മളെ ഒന്ന് താങ്ങി, നമ്മളൊന്ന് വീണ് പോയപ്പം പെട്ടെന്ന് അവരൊന്ന് താങ്ങി, നമ്മളെ എൻ്റെ മക്കളെ ആര് നോക്കുമായിരുന്നു എന്നൊരു അത്രയും വിശ്വാസത്തിൽ ആരെങ്കിലും നോക്കുമെന്ന് വെച്ചാൽ എനിക്കറിയില്ല, നോക്കുമായിരിക്കാം. പക്ഷേ അന്ന് അത് ചെയ്തത് ചേച്ചിയാണ്. അപ്പം ചേച്ചിയുടെ വീഡിയോ ഞാൻ ജസ്റ്റ് അവരുടെ വീട്ടിൽ പോയപ്പോൾ കുഞ്ഞൊരു വീഡിയോ ആയിട്ട് എടുത്തിട്ടേ ഉള്ളൂ. അജിത എന്നാണ് ചേച്ചിയുടെ പേര്. മൂത്ത മോൻ്റെ പേര് അനന്തു, ഇളയവൻ്റെ പേര് മണി എന്നാണ്, മണി എന്നാണ് ഞാൻ വിളിക്കുന്നത് കേട്ടോ. ഹസ്ബൻഡിൻ്റെ പേര് അനു, അനുചേട്ടൻ. അപ്പം എന്തായാലും ചേച്ചിയുടെ വീഡിയോയും ഫോട്ടോയും ഞാൻ എടുത്തിട്ടുണ്ട്. മൂത്ത മോൻ സ്ഥലത്തില്ല, അതുകൊണ്ട് അവൻ്റെ അവനൊരു സൂപ്പർ കഥയുണ്ട്. കാരണം മോനന്ന് എൻ്റെ മോനന്ന് കുഞ്ഞല്ലേ, അവൻ ഒരു വയസ്സല്ലേ ഉള്ളൂ. അപ്പം ഇവൻ തന്നെ എപ്പോഴും തോളിലിങ്ങനെ വെച്ച് കിടത്തണം. അപ്പം അവൻ ഇച്ചിയിട്ടപ്പോൾ കഴുകി കൊടുത്തതൊക്കെ അവനാണ്. അപ്പം ആ പ്രായത്തിലുള്ളൊരു ആൺകുട്ടി അത് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് എനിക്കറിയില്ല, ചെയ്യുമോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അവൻ ചെയ്തു. അവരുടെ ആ ഒരു സ്നേഹത്തിനും അവരുടെ ആ ഒരു കരുതലിനും എത്ര നന്ദി പറഞ്ഞാലോ, നമ്മൾ പകരം എന്ത് കൊടുത്താലും അതിനൊന്നും ഒരു പകരമാവൂല. അപ്പം എൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഗൃഹലക്ഷ്മി പോയതും ഇപ്പം ഫ്ലവേഴ്സിൽ പോയതും ഒക്കെ കണ്ടു എന്ന് പറഞ്ഞു. ഭയങ്കര സന്തോഷം, നിനക്ക് ഒരുപാട് മാറ്റം വന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഒട്ടും മാറാതെയാണ് ചേച്ചി ഉള്ളത്. ഓ, അപ്പോഴേ ഞാൻ അതിൻ്റെ വീഡിയോ ഞാൻ പറഞ്ഞുകൊണ്ട് വന്ന സമയത്ത് മോള് പെട്ടെന്ന് വന്ന് കയറി, ഡോറ് തുറന്നു. അപ്പം ഞാൻ ഞെട്ടിപ്പോയതാണ്, ഇങ്ങനെ എക്കിപ്പോകുമല്ലോ, അങ്ങനെ എക്കിപ്പോയതാണ്. അത്രയും ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. പിന്നെ മോൻ്റെ ഡെലിവറി സമയത്ത് മോനെ മേടിച്ചത് മോനെ മേടിച്ചതൊക്കെ നമുക്ക് യാതൊരു പരിചയമില്ലാത്തവരാണ് വാങ്ങിച്ചത്. അതൊക്കെ ഒരു എന്താ പറയുന്നത്, ഞാൻ ഇന്ന് ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ അതിന് പിന്നിൽ ഞാൻ പോലും അറിയാത്ത, ഞാൻ ജീവിതത്തിൽ കണ്ടിട്ട് പോലുമില്ലാത്ത ഒരുപാട് പേര്, ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് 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 പേര് നമ്മുടെ നമ്മുടെ ലൈഫിലൂടെ അവരിങ്ങനെ കയറി ഇറങ്ങിപ്പോകൂലേ, അതൊക്കെ ഭയങ്കര പോസിറ്റീവായിട്ട് കയറി ഇറങ്ങിപ്പോയി. ആരും നമ്മളെ ചതിച്ചോണ്ട് ഇപ്പം അടുത്തൊരാൾ ചതിച്ച് അത് ഓക്കെ, അത് ഉൾക്കൊണ്ട് കഴിഞ്ഞു ഞാൻ. പക്ഷെ അത് ഇങ്ങനെയും അല്ല, അത് കൂടുന്നവരാണ്, അത് ഓക്കെ, അത് വിഷയമല്ല. ഇത് നമുക്ക് അറിഞ്ഞൂടാത്ത പല ആളുകളും നമ്മളെ ജീവിതത്തിൽ ഇങ്ങനെ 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 കയറി ഇറങ്ങി പോകും. പക്ഷെ അവരൊക്കെ നമുക്ക് തന്നിട്ട് പോയതൊക്കെ ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത കുറേ അനുഭവങ്ങളാണ്, നല്ല നല്ല അനുഭവങ്ങളാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ പറയുന്നതൊക്കെ നല്ല നല്ല അനുഭവങ്ങൾ മാത്രമാണ് പറയുന്നത്. ഇപ്പം മോനെ നോക്കിയതാണെങ്കിലും മോനെ ഹോസ്പിറ്റലിൽ നിന്ന് വാങ്ങിച്ചത്, അവരുടെ ഓരോ വളർച്ചയിലും ഒരുപാട് പേരുടെ സഹായം നമുക്കുണ്ടായിരുന്നു. കാരണമുണ്ട് അതിനൊരു, നമ്മൾ അവരുടെ അടുത്ത് പെരുമാറുന്ന രീതി, അതിലൊരു വലിയൊരു കാര്യം ഒളിഞ്ഞു കിടപ്പുണ്ട്. നമ്മളടുത്ത് ഒരാൾ നല്ല രീതിയിൽ പെരുമാറണമെങ്കിൽ നമ്മൾ ആദ്യം നല്ല രീതിയിൽ അവരുടെ അടുത്ത് പെരുമാറണം എന്നതാണ് ആ ഒരു തിയറി. അതായത് നമ്മൾ അവരുടെ അടുത്ത് മോശമായിട്ട് പെരുമാറിയിട്ട് അവർ നമ്മളെ നോക്കണം എന്ന് പറയാനൊന്നും പറ്റത്തില്ല. അത് അങ്ങനെ നമുക്ക് തീരുമാനിക്കാനും പറ്റത്തില്ല, അത് നമുക്ക് നിർബന്ധം പറയാനും പറ്റത്തില്ല. അപ്പം നമ്മൾ ചെയ്യുന്നത് നല്ലതാണെങ്കിലേ അവരും നമുക്ക് വേണ്ടി നല്ലത് ചെയ്യുള്ളൂ. അല്ലാതെ ഒരാളെ കാണുമ്പോൾ മുഖം കടുപ്പിച്ച് കാണിച്ചിട്ട് പിറ്റേന്ന് അവരൊന്ന് നമ്മളെ നോക്കണമെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവരങ്ങനെ നോക്കുകയുമില്ല, അവർക്ക് അതിൻ്റെ ആവശ്യമില്ല. എന്നെ സംബന്ധിച്ച് ഞാൻ ആരടുത്തും പിണങ്ങാനും വഴക്കിടാനും ഒന്നും പോകുന്ന ഒരാളൊന്നും അല്ല എന്നാണ് എൻ്റെ എൻ്റെ പൂർണ്ണമായും എനിക്ക് എന്നെ ഭയങ്കര വിശ്വാസമാണ് അത്. അപ്പം നമുക്ക് ആ ചേച്ചിയുടെ വീഡിയോസ് ഞാൻ ഇടാം, ഫോട്ടോസ് ഇടാം. മിക്കവർക്കും അറിയായിരിക്കും. ചേച്ചിയുടെ മൂത്ത മോൻ വന്നിട്ട്, അത് ഞാൻ പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്തില്ല. മൂത്ത മോൻ വന്നിട്ട് കോയമ്പത്തൂരിൽ വർക്ക് ചെയ്യാണ്. ഇളയവൻ ഇപ്പോൾ പഠിച്ച് കഴിഞ്ഞ് നിൽക്കുകയാണ്. ചേച്ചി ജോലിക്ക് പോകുന്നുണ്ട്, ചേട്ടനും ജോലിക്കൊക്കെ പോകുന്നുണ്ട്. അപ്പം എന്തായാലും അവർ സന്തോഷമായിട്ടിരിക്കുന്നു. ചേച്ചിക്ക് ഒരു മാറ്റവുമില്ല. അന്നത്തെ ചേച്ചി എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെ ഇപ്പോഴും ആള് ആള് വണ്ണവും വെച്ചിട്ടില്ല. എന്താ പറയുക, അന്നും എങ്ങനെയാണോ അതുപോലെ ഇരുന്നു. അപ്പം നമുക്ക് ആ വീഡിയോ കാണാം. അത് കണ്ടതിന് ശേഷം വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് വേറെ ഒന്നുമില്ല, വീഡിയോ വീഡിയോയിൽ അതേ ഉള്ളൂ. ചേച്ചിയെ ജസ്റ്റ് ഒന്ന് കാണിച്ചു പോകാന്ന് വെച്ച് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണല്ലോ. നമ്മൾ യാദൃശ്ചികമായിട്ടാണെങ്കിലും കണ്ടുമുട്ടുമ്പോൾ അതൊരു സന്തോഷമാണ്. നമുക്ക് വേണേൽ പോവാം, അടുത്ത് തന്നെയാണ്. ബന്ധങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. പിന്നെ വാട്സപ്പില്ല, മറ്റേ മെസ്സഞ്ചറിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ പിള്ളേരായിട്ടൊക്കെ ഭയങ്കര കണക്ഷനുണ്ട്. പിന്നെ മൂത്തവ ഇടയ്ക്ക് വന്ന് കേക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുമായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ഒരു കണക്ഷനൊക്കെ ഉണ്ട്. എന്നാലും കുറേ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കാണുന്നത് ഇപ്പോഴാണ്. നമ്മളാ കുറേ നമ്മൾ അവിടെ നിന്ന് മാറിയതിന് ശേഷം കാണുന്നത് ഇപ്പോഴാണ്. അപ്പോൾ വീഡിയോ അവരുടെ വീഡിയോയും കണ്ട് ഫോട്ടോയും കണ്ടിട്ട് വരാം. അതുവരേക്കും.
ഇതാണ് അജിത ചേച്ചിയും ഇളയ മകൻ മണിയുമാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ നമ്മൾ ചെന്നപ്പോൾ. മൂത്തവൻ സ്ഥലത്തില്ലല്ലോ, ഞാൻ പറഞ്ഞില്ല മൂത്ത ആൾ സ്ഥലത്തില്ല, ചേട്ടൻ ജോലിക്ക് പോയായിരുന്നു. അപ്പോൾ ഞാൻ ചെറിയ കുറച്ച് വീഡിയോസ് ഇങ്ങനെ ഇങ്ങനെ ഈ വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം വീഡിയോ ഇതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ലൈഫിൽ നടന്നതുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരേക്കും ബൈ.